സോ ഗേസ്, കൊറോണ സമയത്ത് തിയേറ്റർ ഉടമകളെല്ലാവരും ഓരോ സ്വരത്തിൽ പറഞ്ഞ ഓരോ കാര്യമാണ്, തിയേറ്ററിൽ ആൾക്കാർ കയറണമെങ്കിൽ മുത്തശ്ശി മുതൽ വലിയ ആൾക്കാർ മുതൽ ചെറിയ ആൾക്കാർ വരെ പ്രായമന്യേ ഇല്ലാതെ എല്ലാവരും ഇടിച്ച് കയറണ ഒരേ ഒരാളുടെ സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ്, the complete actor Mohanlal. So guys, മോഹൻലാലിന്റെയാണ്, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ. സോ ഗേസ്, ലാലേട്ടന്റെ ബുക്ക് my ഷോയിലെ പടയോട്ടം കണ്ടാൽ നിങ്ങൾ, എന്റെ പൊന്നെ, 150K കഴിഞ്ഞിട്ടുണ്ട്. സോ ഗേസ്, അതുപോലെ തന്നെയാണ് പേടിഎം ഉണ്ട്. പേടിഎം കുറച്ച് പേർക്ക് അറിയാമെന്ന് തോന്നുന്നു. അതിലൊരു 30+ K കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് ലാലേട്ടന്റെ ബുക്ക് my ഷോയിലൊക്കെ ലാലേട്ടന്റെ സിനിമ വന്നു കഴിഞ്ഞാൽ ഇത് തന്നെയാണ്, ഒരു 150K 200K ഒക്കെയാണ് പോകുന്നത്. ഞാൻ ഇത് പറഞ്ഞുതരാം. മരക്കാർ സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ 100K, 150K, 200K വരെ പോയിട്ടുണ്ട്. 200K വരെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ എന്നതൊരു ബ്രാൻഡാണ്, മനസ്സിലായോ? എന്ന് വെച്ച് കഴിഞ്ഞാൽ തിയേറ്ററിൽ ആൾക്കാരെ കയറ്റുന്നൊരു ബ്രാൻഡാണ് ലാലേട്ടൻ. സോ ഗേസ്, അപ്പോൾ ഇനി എമ്പുരാൻ കാത്തിരിക്കാം. എമ്പുരാൻ. അപ്പോൾ എമ്പുരാന്റെ ചെറിയ വിഷയങ്ങളൊക്കെ നിങ്ങളൊക്കെ അറിഞ്ഞായിരിക്കും. ഞാൻ അതിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ പറയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടെന്ന്, അതേയാണ്, മനസ്സിലായ? എല്ലാവരും പറഞ്ഞ് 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 ലാസ്റ്റ് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ബോക്സ് ഓഫീസ് തൂക്കിയടി, ബോക്സ് ഓഫീസ് തൂക്കിയടി. സോ ഗേസ്, മറക്കണ്ട, മാർച്ച് 27 എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ബോക്സ് ഓഫീസ് തൂക്കിയടിച്ചിരിക്കും. ലാലേട്ടൻ തന്നെ ബോക്സ് ഓഫീസ് ആദ്യം 50 കോടി കയറുന്നു, പിന്നെ 100 കോടി കയറുന്നു, പിന്നെ 200 കോടി. അങ്ങനെ ലാലേട്ടൻ തന്നെ ലാലേട്ടന്റെ കളക്ഷൻ ബോക്സ് ഓഫീസ് ഹിറ്റടി ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലാലേട്ടന്റെ 200 കോടി ഇല്ലെന്നാണ് തോന്നുന്നത്, 100 കോടി ഉണ്ട് എന്തായാലും, 100 കോടിക്ക് പുറത്ത് എന്തായാലും ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ഇത് എന്തായാലും എമ്പുരാൻ സകല റെക്കോർഡ് തകർത്തുകൊണ്ട് ഇടിച്ച് കയറട്ടെ. ഒരുപാട് സ്ഥലത്തൊക്കെയാണ് ഷൂട്ട് ചെയ്തതെന്നൊക്കെയാണ് ഇപ്പോൾ ഒരു ഇന്റർവ്യൂ ഒക്കെ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഓൺലൈൻ മീഡിയസിലെ ഇന്റർവ്യൂ ഒക്കെ ഇനിയിപ്പോൾ എന്തായാലും വരും, ഉടനെ തന്നെ വരും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗോകുലം ഗോപാലേട്ടൻ വന്ന് അവർക്ക് കൈ കൊടുത്തതിന് ശേഷം പിന്നെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനിയിപ്പോൾ തന്നെ ഓൺലൈൻ മീഡിയയും കാര്യങ്ങളൊക്കെ വരും. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരിക്കാം എമ്പുരാന് വേണ്ടി. മാർച്ച് 27 നിങ്ങൾ കാത്തിരിക്കുന്നില്ലേ? യെസ്.